ഹലോ നമസ്കാരം എല്ലാവർക്കും കിക്ക് സോക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ISLും കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ പ്രകടനം നോക്കുകയാണെങ്കിൽ വളരെ മോശം പ്രകടനമായിരുന്നു ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്നും വന്നത്.
ഡൂറന്റ്
ഡൂറന്റ് കപ്പിലും ഇന്ത്യൻ സൂപ്പർ ലീഗിലും സൂപ്പർ കപ്പിലുമൊക്കെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാഗത്ത് നിന്നും വളരെ മോശം പ്രകടനമായിരുന്നു ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല താരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടുത്ത സീസണിൽ കളിക്കില്ല എന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളും വന്നിരുന്നു. സൂപ്പർ താരങ്ങളൊക്കെ ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടുത്ത സീസണിൽ പല ഇന്ത്യൻ താരങ്ങളും ടീമിൽ ഉണ്ടാവില്ല. ആ ഇന്ത്യൻ താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 7 പേരടങ്ങുന്ന ഒരു ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ഒന്നാമത് ഈ ലിസ്റ്റിലുള്ളത് പ്രബീർ ദാസ് ആണ്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും മുംബൈ സിറ്റിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിലാണ് പ്രബീർ ദാസ് പോയത്.
മുംബൈ
മുംബൈ സിറ്റിയുടെ മാനേജ്മെന്റ് അടുത്ത സീസണിലേക്ക് വേണ്ടി പ്രബീർ ദാസിനെ നിലനിർത്താനുള്ള ചാൻസ് ഇല്ല എന്നുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ പ്രബീർ ദാസ് ബ്ലാസ്റ്റേഴ്സിലേക്ക് തന്നെ മടങ്ങി വരും. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വേറെ ക്ലബിലേക്ക് പോകാനാണ് പ്രബീർ ദാസ് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രബീർ ദാസിനെ കൂടാതെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടുത്ത സീസണിൽ കളിക്കാത്ത ഇന്ത്യൻ താരങ്ങൾ സച്ചിൻ സുരേഷ്, സന്ദീപ് സിംഗ്, ഓർമിപം റുയ്വ, ഐമൻ, ദാനിഷ് ഫാറൂഖ്, ഇഷാൻ പണ്ഡിത.
ചെയ്തിരുന്നു.
ഈ ഇന്ത്യൻ താരങ്ങളൊക്കെ അടുത്ത സീസണിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ മഞ്ഞ കുപ്പായത്തിൽ ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അടുത്ത സീസണിൽ ആരൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയും കാണാം. അതുവരേക്കും ബൈ ബൈ.